വെളുക്കും മുമ്പ് എണീറ്റോണം, കുളിച്ചോണം, ജോലിക്ക് പൊക്കോണം, പണിയെടുത്തോണം. പ്രവാസിയുടെ ഓണത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റാണിത്. പക്ഷേ എത്ര ജോലി തിരക്കായാലും ഓണത്തെ കൈവിടാൻ Malayali ക്കാവില്ല. മറുനാട്ടിലെ ഫ്ളാറ്റിനകത്ത് പൂക്കളമൊരുക്കി അവരും മഹാബലിയെ കാത്തിരിക്കുന്നു. തൊഴിൽ ദിനമായതിനാൽ ഇന്ന് തിരുവോണ സദ്യ ഒരുപക്ഷെ ഹോട്ടലിലോ ജോലിസ്ഥലത്തോ കഴിക്കേണ്ടി വരും. ഇത് മുൻകൂട്ടി കണ്ട് റെസ്റ്റോറൻറ്റുകൾ മുതൽ ഹൈപ്പർ മാർക്കറ്റുകൾ വരെ ഇൻസ്റ്റന്റ് ഓണസദ്യകൾ റെഡിയാക്കി കഴിഞ്ഞു.
ഓണായിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പിന്നെ മിക്കവാറും ലീവൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്നായിരിക്കും ഭക്ഷണം. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ കൂട്ടുകാരുടെ കൂടെ വന്നിട്ട് ഊണ് കഴിക്കണം.
Malayali കളേറെയുള്ള ലേബർ ക്യാമ്പിലും ബാച്ചിലർ അക്കോമഡേഷനിലും ചിലർ അവധിയെടുത്താണ് ഒപ്പമുള്ളവർക്ക് ഓണസദ്യ ഒരുക്കുന്നത്.
റൂമിലുള്ളവരൊക്കെ പണിക്ക് പോയി. കൂട്ടുകാരന്മാർക്ക് വേണ്ടിയിട്ട് സദ്യ ഒരുക്കുകയാണ്. അതും പ്രത്യേകിച്ച് ഓഫ് എടുത്തിട്ട്.
എന്നാൽ Gulf ഇലെ ഓണാഘോഷത്തിന് വരും ദിവസങ്ങളിൽ പൊലിമ കൂടാനിരിക്കുന്നതേയുള്ളൂ. വരുന്ന ഓരോ വാരാന്ത്യത്തിലും ഓണാഘോഷം സംഘടിപ്പിച്ച് വർഷം മുഴുവൻ മാവേലിയെ Gulf Malayali കൾ ഒപ്പം നിർത്തും. ഈദ് ഓണം ആഘോഷം, ഓണം ക്രിസ്മസ് ആഘോഷം എന്നിങ്ങനെ നീണ്ടുപോകും പ്രവാസിയുടെ ഓണം. ഓണപ്പരിപാടികൾ കെങ്കേമമാക്കാനുള്ള തയ്യാറെടുപ്പാണെങ്ങും. ജോലി തിരക്കിനിടയിലാണ് Gulf ഇലെ ഓണാഘോഷം. കാണം വിറ്റ് മാത്രമല്ല, പണി പോയാലും ഓണം വേണമെന്നതാണ് Gulf ഇലെ ചൊല്ല്. Shinoj Shamsuddin, Mediaone, Muscat.